الحمد لله. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم انك حميد مجيد. اللهم بارك على محمد وعلى ال محمد. كما باركت على ابراهيم وعلى ال ابراهيم. انك حميد مجيد. اما بعد فان خير الكلام كلام الله. وخير الهدي هدي محمد صلى الله عليه وسلم. وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها النبي كل لأزواجك وبناتك ونساء المؤمنين يبدين عليهن من جلابيبهن ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما بهماني رايا ستي بشواسي بشواسي അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ നിയമമായി എല്ലാ നിലക്കും കാത്തു സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി വസൂയത്ത് ചെയ്യുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ നാട്ടിൽ ഹിജാബ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഹിജാബിന്റെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇന്ന് സമൂഹത്തിൽ ഒരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മൾ എന്താണ് ഹിജാബ് എന്നും ഹിജാബിന്റെ വിഷയത്തിൽ നമ്മൾ എടുക്കേണ്ടുന്ന നിലപാട് എന്താണ് എന്നും നമ്മൾ അറിയണം അതിനു മുൻപ് ഇന്ന് സമൂഹത്തിലുള്ള വൈരുദ്ധ്യം എന്താണ് ഒരു ഭാഗത്ത് പൊതു ഇടങ്ങളിലും വിദ്യാലയങ്ങളിലും ഹിജാബ് ധരിച്ചുവരാൻ അനുവാദം വേണമെന്ന് വാദിച്ചുകൊണ്ടേയിരിക്കും ഇതൊരു വശമാണെങ്കിൽ അതിന്റെ മറുഭാഗത്ത് ഹിജാബ് ധരിക്കാൻ യാതൊരു തടസ്സവുമില്ലാത്ത ഇടങ്ങളിൽ പോലും അത് ധരിക്കാൻ വിസമ്മതിക്കുന്ന സമൂഹത്തിലെ സമുദായത്തിലെ പെൺകുട്ടികളെ ധാരാളമായി നാം കാണുകയും ചെയ്യും ഇതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട് വിദ്യാഭ്യാസവും ജോലിയും ഹിജാബും നേർക്കു നേരെ വന്നാൽ ഹിജാബ് അഴിച്ചു വെച്ചാലും വിദ്യാഭ്യാസവും ജോലിയും മതി എന്ന അവസ്ഥയിൽ എത്തുന്നവരെയും ധാരാളമായി സമുദായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു വേറൊരു ഭാഗത്താൽ ആക്ടിവിസത്തിന്റെ പേരിൽ ചിലപ്പോഴൊക്കെ ഭാഗം പിടിക്കുവാൻ വേണ്ടി ചാനലുകളിൽ വന്ന് ഹിജാബ് ധരിക്കുന്നവരെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ പുറത്തുനിന്ന് പരസ്യമായും അകത്തുനിന്ന് രഹസ്യമായും ഉയരുന്ന ഒരു ചോദ്യമുണ്ട് ആ ചോദ്യം ഹിജാബ് ഒരു ഫറലായ കാര്യമാണ് കോടതി ഭാഷയിൽ ചോദിച്ചാൽ ഒരു എസെൻഷ്യൽ പ്രാക്ടീസ് ആണോ ഇത്രക്കതുമെ വാശി തർക്കമൊക്കെ ആവശ്യമുണ്ടോ ഒന്നുകൂടി കടന്നു ചോദിക്കും ഇതിൽ നിങ്ങളീ പറയുന്ന ഇസ്ലാം കാര്യത്തിൽ ഈ ഹിജാബ് ഉൾപ്പെടും ഈമാം കാര്യത്തിലുണ്ടോ ഇങ്ങനെ സമൂഹത്തിൽ അകത്തു അകത്തുനിന്നും സമുദായത്തിന്റെ അകത്തുനിന്നും സമൂഹത്ത് നിന്നും ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും ഇവിടെ നല്ല മുസ്ലിമും ചീത്ത മുസ്ലിമും മുസ്ലിമീങ്ങളെ തന്നെ ഈ സമൂഹം രണ്ടായി ചിത്രീകരിച്ചിട്ടുണ്ട് എല്ലാറ്റിലും പറ്റുന്നവരെ നല്ല മുസ്ലിമീങ്ങളായും മതപരമായ ചിഹ്നങ്ങളും മതപരമായ അനുഷ്ഠാനങ്ങളിലും കുറച്ച് കണിശതയും നാളെ പരലോകബോധത്തോടു കൂടി ജീവിക്കണമെന്ന നിസ്കർഷതയുമുള്ളവർ സമൂഹത്തിൽ ചീത്ത മുസ്ലിമീങ്ങളായും ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട് അതുകൊണ്ട് തന്നെ പൊതുവെ മുസ്ലിമീങ്ങൾ ഭീതിയിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു നാം അറിയുക സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ ഷഹാദത്ത് കലിമയിൽ ഇത് നമ്മുടെ അറിവില്ലായ്മ കാരണമാണ് മുസ്ലിമീങ്ങൾ തന്നെ ഉൾപ്പെടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാരണം മുഹമ്മദ് നബി അലൈഹി അഷദ് റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന രണ്ടാമത്തെ സാക്ഷ്യവചനത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ് അല്ലെങ്കിൽ അവന്റെ വിശ്വാസം ഇലാഹ അഷദ് എന്നതിൽ അവസാനിപ്പിക്കണം ടുക്കാതിരിക്കാൻ അല്ലെങ്കിൽ പ്രവാചകന്റെ തിരുഹദീസുകളെ എടുക്കാതിരിക്കണമെങ്കിൽ രണ്ടാമത്തെ പോർഷൻ അവൻ നിഷേധിക്കണം നോക്കൂ നിങ്ങൾ വളരെ ലളിതമായി ചിന്തിച്ചാൽ ആ കാര്യം ബോധ്യപ്പെടും ഷഹാദത്ത് കലിമയിൽ നേർക്കു നേരെ പറഞ്ഞിട്ടില്ല എന്ന ന്യായം പറഞ്ഞുകൊണ്ട് നിർബന്ധമില്ലെന്ന് വാദിച്ചാൽ ഇസ്ലാമിൽ പലതും പല കാര്യങ്ങളും നിർബന്ധമില്ലെന്ന് നമുക്ക് പറയേണ്ടി വരും മാതാപിതാക്കളെ പരിചരിക്കൽ അത് ഷഹാദത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത് അത് ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ഉത്തരവാദിത്വം തന്നെ ഉണ്ടാവുകയില്ല സത്യം പറയൽ കരാറ് പാലിക്കൽ ഇസ്ലാമികമായ പ്രബോധനം നീതി പാലിക്കൽ ഇങ്ങനെ തുടങ്ങി ഒരു ജീവിതത്തിൽ നിർബന്ധമായി അനുഷ്ഠിക്കേണ്ടുന്ന സകലവിധ സൽ സ്വഭാവങ്ങളും ഉത്തരവാദിത്വങ്ങളും നിർബന്ധങ്ങളുമൊക്കെ അവന് ഈ ഒരു കയറിൽ വെച്ച് ഇസ്ലാമിനെ കെട്ടിയാൽ തീർച്ചയായും ഒഴിവാക്കാൻ പറ്റും മാത്രമല്ല നമ്മൾ പലതും നിഷിദ്ധമല്ലെന്ന് പറയേണ്ടി വരും പലിശ ഷഹാദത്തിന്റെ പരിധിയിൽ പലിശ ഹലാലാണോ ഹറാമാണോ അരപഠിപ്പിച്ചത് മദ്യം അതുപോലെ വ്യഭിചാരം കൊല ഇതുപോലെയുള്ള മുഴുവൻ കാര്യങ്ങളും ഓരോന്നോരോന്നെടുത്തു പരിശോധിച്ചാൽ അഷദ് അന്ന മുഹമ്മദ് റസൂലുല്ല എന്ന സാക്ഷ്യവചനത്തിൽ പ്രവാചകൻ സൊല്ലഅഅ അലൈഹി വസല്മ പഠിപ്പിച്ച കുറെ അധികം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹലാലും ഹറാമുമല്ലാത്ത രൂപത്തിലേക്ക് മാറ്റേണ്ടി വരുന്നത് അത് മാറ്റി ചിന്തിക്കാൻ ഒരു വാതിൽ തുറക്കപ്പെടുന്നു എന്നാ റസൂൽ കുറിച്ച് റഹ്മാനായ റബ്ബു പറഞ്ഞ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക അത് ജീവിതത്തിൽ നിർബന്ധമായി പാലിക്കുക ആ റസൂറുള്ള എന്തൊക്കെയാണോ നിങ്ങൾക്ക് നിഷിദ്ധമായി പറഞ്ഞത് അത് നിങ്ങൾ നിഷിദ്ധമായി സ്വീകരിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന് അള്ളാഹുഹു പ്രവാചകന്റെ നിയോഗത്തെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഷഹാദത്തിൽപ്പെടുമോ ഈ മാങ്കാരത്തിൽ ഉൾപ്പെട്ടതാണോ എന്ന് ചർച്ച തന്നെ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാവാൻ പാടില്ല ഇനി എന്താണ് ഹിജാബുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങളുമായി അള്ളാഹു സുബാന പഠിപ്പിച്ച വിശുദ്ധ ഖുർആാനിൽ പറഞ്ഞിട്ടുള്ളത് വളരെ ദീർഘമായി റഹ്മാനായ റബ്ബ് ഒരു സംശയത്തിനും ഇട നൽകാതെ നമ്മളൊക്കെ ഇങ്ങനെ ശങ്കിച്ചു നിൽക്കൂലേ ഒരു മുസ്ലിമിന് ഒരു സംശയത്തിന് ഇട നൽകാതെ വിഷയമാണ് ഇടനൽകാതെ റഹ്മാനായ ആറബിന്റെ കൽപ്പന സത്യവിശ്വാസിനികളോട് അവരുടെ ദൃഷ്ടികളെ താഴ്ത്തുവാൻ വേണ്ടി പറയുക ഒന്നാമത്തെ കൽപ്പനയാണ് സത്യവിശ്വാസിനികളോട് തിരിച്ചുമുണ്ട് സത്യവിശ്വാസികളായ ആണുങ്ങളോടുമുണ്ട് അവരുടെ കണ്ണുകൾ താഴ്ത്തണം എന്ന് ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഫറലായ കാര്യം ആ കണ്ണുകൾ താഴ്ത്തണം മാത്രമല്ല അവരുടെ ലൈംഗിക അവയവങ്ങളെ അവർ സംരക്ഷിക്കുകയും ചെയ്യണം എന്ന് ഇത് രണ്ട് കൽപ്പനയാണ് സഹോദരങ്ങളെ ലക്ഷ്യമില്ലാതെ അലക്ഷ്യമായി ആണ് പെണ്ണിനെയും പെണ്ണാണിനെയും ദൃഷ്ടികൾ ഒരു നിയന്ത്രണവുമില്ലാതെ തുറന്നു വിട്ടാലും അവിടെ സംഭവിക്കാൻ പോകുന്ന വ്യഭിചാരത്തിന്റെ വാതിലുകൾ അത് തുറക്കാൻ സാധ്യതയുണ്ട് മനുഷ്യനെ അങ്ങനെയാണ് അഹ്മാനാര സൃഷ്ടിച്ചിട്ടുള്ളത് എന്തിന് അവനെ പരീക്ഷിക്കുവാൻ വേണ്ടി നാളെ ജന്നാത്തൽ ഫിർദൌസ് എന്ന മഹത്തായ പ്രതിഫലം അവന് നൽകുവാൻ വേണ്ടി ഈ ഇഹലോക ജീവിതത്തിൽ അൽപായുസിനെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാൻ അല്ല പറഞ്ഞതാണ് അവന്റെ ദൃഷ്ടികൾ അവളുടെ ദൃഷ്ടികൾ താഴ്ത്തണം അവന്റെ അവളുടെ ലൈംഗികാവയവങ്ങളെ അവൻ സംരക്ഷിക്കണം എന്നാണ് എന്നിട്ട് റഹ്മാനായ റബ്ബു പറഞ്ഞു അവരുടെ ഭംഗി അവർ അവർ വസ്ത്രം ധരിച്ച് ഇസ്ലാമികമായ ഹിജാബോട് കൂടി അവർ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുമ്പോ ഇല്ലാമിൻഹ അതിൽ നിന്ന് പ്രത്യക്ഷമായത് ഒഴികെ ഒന്നുകൂടി റഹ്മാനായ റബ്ബ് വ്യക്തമാക്കി സഹോദരികളെ പഠിപ്പിച്ചു അവരുടെ മക്കനകൾ അവരുടെ അവർ തൂക്കിയിടുകയും ചെയ്യട്ടെ അള്ളാന്റെ കൽപ്പന ഇതിലെവിടെ സഹോദരങ്ങളെ സംശയമുള്ളത് എന്നിട്ട് അള്ളാഹു അതിൽ ഇളവ് നൽകുന്നവരെ പ്രത്യേകമായി പറഞ്ഞു വലായുധീന അവരുടെ സൗന്ദര്യങ്ങൾ അവർ പ്രകടമാക്കരുത് അവരുടെ ഭർത്താക്കന്മാർക്കല്ലാതെ അവിടെയാണ് അത് പ്രകടിപ്പിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് മാത്രമല്ല ഔ ആബാഹിന്ന അല്ല അവർ ഹിജാബ് ഇസ്ലാമികമായ വസ്ത്രം അവർക്ക് അല്പമെങ്കിലും ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ അല്ലാതെ അവർക്ക് പ്രത്യക്ഷപ്പെടാൻ പറഞ്ഞത് ഔ ആബാഹിന്ന അവരുടെ പിതാക്കൾക്ക് മുന്നിൽ അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരുടെ പിതാക്കൾക്ക് മുന്നിൽ ഔ അവരുടെ അല്ലെങ്കിൽ അവരുടെ പുത്രന്മാർക്ക് മുന്നിൽ ഔ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ പുത്രന്മാർക്ക് മുമ്പിൽ ഔ ഔന്ന അല്ലെങ്കിൽ അവരുടെ സഹോദരന്മാർക്ക് മുന്നിൽ ഔ ബനി ബി അവരുടെ സഹോദര പുത്രന്മാർക്ക് മുന്നിൽ ബനി സഹോദരിമാരുടെ പുത്രന്മാർക്ക് അല്ലെങ്കിൽ അവരുടെ സ്ത്രീകൾക്ക് മുന്നിൽ ഔ മാ അല്ലെങ്കിൽ അവരുടെ വലം കൈ ഉടമപ്പെടുത്തിയ അടിമകൾ അല്ലങ്ങനെ എണ്ണിപ്പറയാം ഇവർക്ക് മുമ്പിലെ െന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യം അതിൽ അനുവദിച്ചിട്ടുണ്ടോ അതിൽ തന്നെ അപകടകരമായ സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണം എന്തിനാ സഹോദരങ്ങളെ ഇത്ര ഗൗരവത്തിൽ പറഞ്ഞ ഒരു വിഷയത്തെ ഈ സമുദായം ഇന്ന് പരസ്യമായി കളിയാക്കുക ഈ വിഷയമൊന്ന് പഠിക്കണ്ടേ നമ്മൾ ആ ആയത്തിന്റെ ആയത്തിന് ബാക്കിയെന്താ പുരുഷന്മാരിൽ നിന്ന് ലൈംഗിക മോഹമില്ലാത്ത അനുജന്മാർക്കോ സ്ത്രീ രഹസ്യങ്ങളെ പറ്റി മനസ്സിലാക്കാത്ത കുട്ടികൾക്കോ അവർക്ക് മുമ്പിലല്ലാതെ അവർ വലാ യുബ്ദീനു അവരുടെ സൗന്ദര്യം അവർ വെളിവാക്കുവാൻ പാടില്ല ഒന്നുകൂടി വ്യക്തതയോടുകൂടി പറഞ്ഞു തങ്ങളുടെ അലങ്കാരങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നത് അറിയപ്പെടുവാൻ വേണ്ടി അവർ തങ്ങളുടെ കാലുകൾ കൊട്ടി ശബ്ദമുണ്ടാക്കുകയും ചെയ്യരുത് ഇത് കുടുസതയുടെ വർത്തമാനമല്ല ഇത് സുരക്ഷയുടെ വർത്തമാനം എന്നിട്ട് അല്ലാഹു പറഞ്ഞു മനുഷ്യരെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക അയ്യുഹൽ അയ്യുനോൻ സത്യവിശ്വാസികളെ നിങ്ങൾ വിജയം വരിച്ചവർ അയേക്കാൻ നാളെ പരലോകത്ത് സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്ന വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ മുക്മിനീയങ്ങളോട് റഹ്മാനായ റബ്ബ് പറഞ്ഞ ഈ കൽപ്പന അത് ഫറലായി തന്നെ നമ്മൾ ജീവിതത്തിൽ പാലിക്കണം എന്നിട്ട് അള്ളാഹു ഒരു സഹോദരിയോട് ഇസ്ലാമികമായ വസ്ത്രം ധരിക്കണം തന്റെ ഹിജാബിനെ മാറിടത്തിലൂടെ തൂക്കിയിടണം നിന്റെ സൗന്ദര്യത്തെ നിന്റെ ഭംഗിയെ വേറൊരാൾക്ക് പ്രദർശിപ്പിക്കരുത് എന്ന് പറയാൻ എന്തേ കാരണം അല്ലയോ പ്രവാചകരെ താങ്കൾ താങ്കളുടെ ഭാര്യമാരെ ഉപദേശിക്കണം താങ്കളുടെ പെൺമക്കളോടും വനിസീൻ സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും ഇക്കാര്യം താങ്കൾ വിശദീകരിച്ചു കൊടുക്കണം എന്താണ് യുദ്ദീനാ അവരുടെ മൂടുപടങ്ങൾ അവർ അവർ മാറിടങ്ങളിലൂടെ താഴ്ത്തിടുവാൻ വേണ്ടി അവരോട് പറയുക എന്തിന് അവർ തിരിച്ചറിയപ്പെടുവാൻ വേണ്ടിയാണ് ഒരു മുഗ്മിനത്തായ പെണ്ണാണ് ഒരു സ്വാലിഹത്തായ പെണ്ണാണ് ഒരു ഈമാനുള്ള സ്ത്രീയാണ് അവർ ഇസ്ലാമികമായിട്ടാണ് അത് ആ പെണ്ണിനെ അങ്ങനെ തിരിച്ചറിയാൻ നമ്മളെ നാട്ടിൽ തിരിച്ചറിയില്ലെന്നവല്ലേ അതെ ആവശ്യം ഉണ്ടെങ്കിലാണ് ആ അത്യാവശ്യമുള്ള സന്ദർഭത്തെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യർ മനസ്സിലാക്കാതെ പോകുന്നത് എന്നിട്ടല്ല പറഞ്ഞു അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും എത്ര കറക്റ്റ് സഹോദരങ്ങളെ ഇന്ന് നാട്ടിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും ഈ ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ ആ കണ്ണുകൾ താഴ്ത്തണം എന്ന് തുടങ്ങുന്നത് തുടങ്ങും അല്ലെ കോഴിക്കോട്ട് ഒരു പെണ്ണ് കേറി അവിടെ പോയി കൊല ചെയ്യപ്പെടുക എന്തേ ഈ അന്യ സ്ത്രീയും അന്യ പുരുഷനുമുള്ള യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത ബന്ധങ്ങൾ അതിൽ വളരെ ചെറുതെ നമ്മൾ അറിയണം എന്തി കാര്യങ്ങൾ അതിൽ മുസ്ലിം പെടുന്നു അമുസ്ലിം പെടുന്നു എല്ലാരും ഉണ്ടല്ലേ ഇത് ചെയ്താനുണ്ടാക്കുന്ന കെണിയെക്കുറിച്ച് നമ്മളൊന്ന് തിരിച്ചറിയണ്ടേ നമ്മുടെ മക്കളെ ഒരു ബോധ്യം വേണ്ടേ നമ്മുടെ ഭാര്യമാരെ കുറിച്ച് ഭർത്താക്കന്മാരെ കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാട് വേണ്ടേ റബ്ബ് പറയാ അതിനാ അയ്യ ഉറഫിന ശരിക്കും ശ്രദ്ധിച്ചോ അവർ തിരിച്ചറിയപ്പെടുവാൻ വേണ്ടിയാണ് ഇസ്ലാമികമായ വസ്ത്രം ധരിക്കുന്നത് ഒരു പെണ്ണ് അവൾ സമൂഹത്തിൽ തിരിച്ചറിയപ്പെടണം ഒരു നല്ല സ്ത്രീയാണ് എന്ന് അവളോട് മോശപ്പെട്ടൊരു വാക്കോ പ്രവൃത്തിയോ അന്യരിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന് തിരിച്ചറിയാൻ ഇസ്ലാം നൽകുന്ന രക്ഷാ കവചമാണ് ഇന്ന് ലിഫ്റ്റിക്കും കോസ്മെറ്റിക്സും തുടങ്ങി ഇറുകിയ വസ്ത്രവും എല്ലാം തുറന്നിട്ടുള്ള യാത്രയും ഇന്ന് മുസ്ലിം ഉമ്മത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ചെയ്യുമ്പോ ഒന്ന് മനസ്സാന്നിധ്യത്തോടുകൂടി ബസ്സിൽ യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത വിധം ദുർഗന്ധം വമിക്കപ്പെടുന്നു ട്രെയിൻ യാത്രകൾ ദുരിതപൂർണ്ണമായി തീർന്നിരിക്കുന്നു എന്തിനാറെ അങ്ങാടിയിലേക്ക് കവലകളിലേക്ക് അല്ലേ സഹോദരങ്ങളെ സ്ഥാപനങ്ങളുള്ള അതിന്റെ അടുത്ത പ്രദേശങ്ങളിലേക്ക് മനസ്സിലെവിടെയെങ്കിലും നാളെ പരലോകത്തെ കുറിച്ച് ബോധ്യമുള്ള ഒരു മനുഷ്യനെ കടന്നു ചെല്ലാൻ പോലും കഴിയാത്ത വിധം ഈ സമുദായത്തിലെ കുട്ടികൾ മാറിപ്പോയതിന് കാരണം ഇസ്ലാം എന്താണ് എന്നും നാളെ പരലോകത്തെ രക്ഷയും ശിക്ഷയും എന്താണ് എന്നും മനസ്സിലാകാതെ ഈ സമൂഹത്തെ കുറിച്ച് ചിന്തിക്കാതെ ജീവിക്കുന്ന ഒരു കൗമായി മാറിയപ്പോൾ അല്ല പറഞ്ഞു ഇത് ഇങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല നമ്മുടെ മക്കളൊന്ന് നമ്മുടെ നാടിനെ കുറിച്ച് സമുദായത്തെ കുറിച്ചൊന്ന് പഠിക്കണം നോക്കൂ നിങ്ങൾ കൂടി പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിക്കഴിയുകയും ചെയ്യുക കാലത്തെ സൗന്ദര്യ സൗന്ദര്യ പ്രകടനം പ്രകടനം പോലുള്ള നിങ്ങൾ നടത്തരുത് എന്ന് അതിനർത്ഥം എന്താ ഒരു പെണ്ണ് ജോലിക്ക് പോകാൻ പാടില്ല എന്നാണോ ഒരു ആവശ്യത്തിന് ഓഫീസിൽ പോകാൻ പാടില്ല എന്നാണോ ബസ് കയറാൻ പാടില്ല എന്നാണോ അല്ല ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ച് ആ ജീവിതത്തിന്റെ മഹേഷത്തിനു വേണ്ടിയും അധ്വാനിക്കാം നോക്കൂ നിങ്ങൾ അലൈഹി മദീനയിലേക്ക് ഹിജ്റ പോയ സന്ദർഭത്തിൽ രണ്ട് കണ്ണും കാണാത്ത പിതാവിനെ എങ്ങനെ സംരക്ഷിച്ചോ വാപ്പ മുഴുവൻ സ്വത്തും ഹിജറ പോയപ്പോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് കൊണ്ടുപോയി ആ സന്ദർഭത്തിൽ മകളെ വിളിച്ചിട്ട് ഒന്നുമില്ല ടൊപ്പാണെ നോക്കണം പറഞ്ഞു ആ മകൾ മകളങ്ങട്ട് ഏറ്റെടുത്തു ഗർഭിണിയായിരുന്നു അല്ലേ വല്യപ്പ് ഇസ്ലാം അതൊന്നും സ്വീകരിച്ചിട്ടില്ല അവര് പറഞ്ഞു എന്റെ വാപ്പ എല്ലാ സ്വത്തും ഒന്നും പോയിട്ടുണ്ടാവില്ലേ ഇല്ല എന്ന് പറഞ്ഞ് ആ വല്യപ്പനെ കണ്ണു കാണാത്ത വല്യപ്പാനെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി കുറച്ച് ചെറിയ ഉരുണ്ട കല്ലിങ്ങനെ പൊത്തി എടുത്തു വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു ആ കുറച്ചൊക്കെ വിടലേ പിറ്റേ ദിവസം മുതല് ചന്തയിൽ പോയി പണിയെടുത്തിട്ടാണ് ജീവിച്ചത് എന്താ ഇസ്ലാം ഒന്നിനെതിരല്ല സ്വത്തുക്കളെ എന്തിനാ നമ്മളിങ്ങനെ അപഹാസ്യരാകുന്ന രൂപത്തിൽ ചിന്തിക്കുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു സുഖാന എന്താ അറിയോ നിങ്ങൾ വീടുകളിൽ അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ ഒരു ഭർത്താവും മക്കളുമുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ തൊഴിലിനെ കുറിച്ചല്ല ചിന്തിക്കേണ്ടത് തന്റെ മക്കളുടെ വിദ്യാഭ്യാസം തന്റെ കുടുംബത്തിലെ ആളുകൾ അവർക്ക് വേണ്ട സംരക്ഷണം ഇത് കൊടുക്കാന്നില്ലതാണ് അവളുടെ ഡ്യൂട്ടി മറിച്ചോ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം മക്കളെയും മാതാപിതാക്കളെയും ഭാര്യയെയും അല്ലല്ല സംരക്ഷിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ സമുദായവും സമൂഹമാണ് അവർക്ക് ഇരട്ടി ഭാരം കൊടുത്തത് ഇസ്ലാം സുരക്ഷിതത്വം കൊടുത്തത് എന്നിട്ട് അതിനെ പരിഹസിക്കുക എന്നിട്ട് അതിന്റെ പരിഹാസത്തിന് താങ്ങായി ഈ സമുദായത്തിലെ കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുക അതുകൊണ്ട് വിശ്വാസികളെ ഇസ്ലാം പറഞ്ഞ ഈ കാര്യങ്ങളെ വളരെ പക്വതയോടുകൂടി മനസ്സിലാക്കി നമ്മൾ സമൂഹത്തോട് സംസാരിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യണം എങ്കിൽ ഇസ്ലാം ഒരു പ്രകാശമായി നമ്മുടെ മുന്നിലുണ്ടാക്കും നമ്മൾ ജീവിക്കുന്നത് പ്രകാശത്തിലാണ് എന്ന ഒരു ചിന്ത നമുക്കും നമ്മുടെ കുടുംബത്തിനുണ്ടാവും അല്ലെങ്കിൽ ഒരു മുസ്ലിമായി ജനിച്ചതിൽ തന്നെ അപകർഷത ബോധമുണ്ടായി നശിച്ചു പോകുന്നിടത്തേക്ക് നമ്മൾ എത്തും അതിൽ നിന്ന് സുരക്ഷയാണ് ഖുർആൻ നമ്മോട് സംസാരിക്കുന്നത് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ ഓതി ഓതിവച്ച ആയത്തുകളിൽ നിന്ന് നാം നേരത്തെ മനസ്സിലാക്കിയ പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഒന്ന് ഇസ്ലാമികമായ വസ്ത്രം ഹിജാബ് ധരിക്കുക മക്കന ധരിക്കുക എന്നത് നിർബന്ധമാണ് എന്നതാണ് അതുകൊണ്ട് നമ്മുടെ മക്കളെ വൃത്തിയായി ഭംഗിയായി മക്കനെ ധരിപ്പിക്കാൻ നമ്മൾ ശീലമാക്കുമ്പോഴാണ് മാതാപിതാക്കളെ നമ്മൾ നരകത്തിൽ നിന്ന് സുരക്ഷിതമാകും രണ്ടാമത് നമ്മൾ മനസ്സിലാക്കിയത് സത്യവിശ്വാസിനികളായ സ്ത്രീകൾക്ക് ഹിജാബ് എന്ന് പറയുന്നത് ഒരു ഐഡന്റിറ്റിയാണ് സുരക്ഷിതത്വത്തിന് അള്ളാഹു നൽകിയ ഐഡന്റിറ്റി രണ്ടാമത് അത് അവർക്കുള്ള സംരക്ഷണം കൂടിയാണ് മൂന്നാമത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുസ്ലിമാകാൻ പഠിപ്പിച്ച ഷഹാദത്ത് കലിമയുടെ ഭാഗമാണ് ഹിജാബ് എന്ന് പറയുന്നത് നാലാമത് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഹിജാബ് നമ്മൾ സ്വീകരിക്കുമ്പോ ചില വിമർശനങ്ങളും ആക്ഷേപങ്ങളും വന്നേക്കാം പുരുഷന്മാർ ഇസ്ലാമികമായി താടി സ്വീകരിക്കുന്ന അതേ പ്രശ്നം അവിടെ നമ്മൾ അതേ നിലപാട് തന്നെ നമ്മുടെ സഹോദരിമാർക്കും സ്വീകരിക്കേണ്ടതുണ്ട് എന്താണ് ക്ഷമയോടെ കൂടി ഉറച്ചു നിൽക്കുക എന്നതാണ് ഒരു കാലം വരും എന്ന് പറഞ്ഞു ഒരു കാലം വരും ജനങ്ങൾക്ക് അന്ന് അസ്വാബിർ ഫീഹിം ദീനിഹി ദീനിന്റെ പേരിൽ ക്ഷമാലുക്കളായി ജീവിക്കുന്ന ആളുകളുടെ ജീവിതം അലൽജം ഉള്ളം കൈയിൽ തീക്കനൽ പിടിച്ചവനെ പോലെയായിരിക്കും ഇതിലും വലിയ ഉപമുണ്ടോ സഹോദരങ്ങളെ ഒരു വലിയ തീക്കനൽ ഉള്ളംകൈ പിടിച്ചിൽ അലൽജം തീക്കനൽ പിടിച്ചവനെ പോലെ ഒരു സ്വസ്ഥത ഉണ്ടാവും സമാധാനം ഉണ്ടാവും ഇല്ല റസൂലിഅഅഅലി വസ്ലമ പറഞ്ഞു ശ്വാസികളെ ഒരു കാലം വരാനുണ്ട് നിങ്ങൾക്ക് പിന്നിൽ ക്ഷമയുടെ ഒരു കാലം വരാനുണ്ട് എന്താ അന്ന് ദീനിനെ ജീവിതത്തിൽ മുറുക പിടിക്കുന്ന ആളുകൾ ഉണ്ടാകും അവർക്കന്ന് അമ്പത് പേരുടെ പ്രതിഫലമല്ല കൊടുക്കുന്നു ഒരാള് ചെയ്തതിന് റഹ്മാനായ റബ്ബി അമ്പതാളെ കൂലി കൊടുത്തു അല്ല ഉടനെ സഹാബത്ത് ചോദിച്ചു ഔ മിന്നു വസൂലേ അവരിൽ നിന്ന് അമ്പത് പേരുടെ പ്രതിഫലമാണോ കൊടുക്കുക എന്ന് ചോദിച്ചു പറഞ്ഞു അല്ല സഹാബത്തെ നിങ്ങളിൽ അമ്പത് പേർ ചെയ്ത പ്രതിഫലം ഉണ്ടല്ലോ സഹാബത്തിന്റെ പ്രതിഫലം മഹത്തരമാണ് നിങ്ങളിൽ അമ്പത് പേര് ചെയ്ത പ്രതിഫലമാണ് അന്ന് ഒരാൾക്ക് അള്ളാഹു കൊടുക്കുക അവരെന്താ ചെയ്തത് ഇസ്ലാമിന്റെ ഷഹാറുകളും ഇസ്ലാമിക അടയാളങ്ങളും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമായി അവർ കൊണ്ടു നടക്കുന്ന ഒരു മുസ്ലിമാണ് ഒരു മുഖ്മനാണ് ഞാൻ ദീനിയായി ജീവിക്കുന്നവനാണ് ആ അടയാളങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കും വിപാദത്തിലുണ്ടാകും തന്റെ ശരീരത്തിൽ പ്രകടിപ്പിക്കേണ്ടായി അവൻ ജീവിക്കുകയും ചെയ്യും അഞ്ചാമത്തെ കാര്യങ്ങൾ ഹിജാബ് ധരിക്കാൻ സ്വാതന്ത്ര്യമുള്ള നാട്ടിലെ അവിടെ ജീവിക്കാൻ സാധിക്കുകയും ഹിജാബ് സ്വീകരിക്കാതെ ജീവിക്കുകയും ചെയ്യുമ്പോൾ കടുത്ത പരീക്ഷണങ്ങൾ നമുക്ക് വരും ദീന ജീവിതത്തിൽ പാലിക്കാത്ത അള്ളാഹു പരീക്ഷിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അതേ മുസ്ലിം ഉമ്മത്തിനെ മൊത്തം ബാധിക്കും എന്നതിന് ധാരാളം തെളിവുകൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു നമുക്കൊരു മാർഗ്ഗമാണുള്ളത് നമ്മളാൽ കഴിയും വിധം അള്ളാഹുവിന്റെ ദീനിനെ കുടുംബത്തിലും നാടിലും വ്യക്തിജീവിതത്തിലും നമ്മൾ കൊണ്ടു നടന്ന് ഞാനൊരു മുസ്ലിമാണ് മുഗ്മിനാണ് മുഹ്ലിസ് ആണ് എന്ന് നാളെയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സ്വജീവിതത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നതാണ് അവിടെയാണ് കാപട്യത്തിൽ നിന്ന് നിന്ന് ായി സ്വർഗാവകാശിയായിത്തീരുന്നത് നാം ചിന്തിക്കുക നാം എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് ഇതിൽ ഇസ്ലാം അതിന്റെ പക്ഷത്താണോ ഞാൻ അതോ മറു ചേരിയിലാണോ എന്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുക ഇസ്ലാം ആറാം നൂറ്റാണ്ടിൽ അള്ളാഹു നമ്മോട് പറഞ്ഞ വാക്ക് ഈ നൂറ്റാണ്ടിലും പ്രശോഭിതമായി നിലനിൽക്കുന്നുവെങ്കിൽ നാളെയുടെ ലോകം മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമായി പുലരുക ചെയ്യും അത് ബോധ്യപ്പെടുന്ന നിമിഷം എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും റൂഹ പിടിക്കാൻ മലക്കുൽ മൗത്ത് വരുമ്പോഴാണ് ആ നിമിഷാർത്ഥത്തിൽ ഞാനിതാ മടങ്ങിയിരിക്കുന്നു റഹ്മാനെ എന്ന് പറഞ്ഞാൽ അമ്മ സ്വീകരിക്കുക മറിച്ച് ഇപ്പോൾ തീരുമാനിച്ചാൽ ഈ ധർമ്മത്തിനെതിരെ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് മുക്മിനായി ജീവിക്കാൻ പറ്റും അല്ലാഹു തോഫിയനുഗ്രഹിക്കുമാറാവട്ടെ ഇസ്ലാമിനെ പ്രായോഗികമായി ജീവിതത്തിൽ കൊണ്ടുവന്ന് യഥാർത്ഥ മക്മിനായി ജീവിക്കാൻ അല്ലാഹു തോഫിയെ ആരുടെ ആക്ഷേപത്തെയും ഭയക്കാതെ പ്രവാചകന്റെ തിരുസുന്നത്തുകൾ മുറുകെ പിടിക്കുന്ന മക്മിനിയങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് ഈ സമുദായത്തെ അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹു നൽകി പ്രതാപം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ കഷ്ടപ്പെടുന്ന സകല മനുഷ്യരെയും സംരക്ഷിക്കുമാറാവട്ടെ മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ ബന്ധുജനങ്ങൾ സഹോദരങ്ങൾ എല്ലാവർക്കും നൽകി രോഗങ്ങൾക്ക് ശിഫ ആവട്ടെ അതിൽ ക്ഷമിക്കുവാനും അള്ളാഹുങ്കിൽ മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന എല്ലാവരെയും അൾപ്പെടുത്തുമാറാവട്ടെ അള്ളാഹു يا منهم الاموات انك مجيب الدعوات يا قاضي الحاجات، اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار، ربنا اعطنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار، امين امين برحمتك يا ارحم الراحمين، والحمد لله رب العالمين.